Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടൊക്കെ ഒരുമാതിരി ആക്കിയിട്ടേക്കാം, നമ്മുടെ ജനലൊക്കെ ഇന്ന് തുടയ്ക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ മേളിൽ ഇവിടെ ഇരുന്ന് ഇൻട്രൊഡക്ഷൻ പിടിക്കാൻ നല്ല സുഖം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഒന്നും പറയുന്നില്ല. അപ്പം വീഡിയോയിലോട്ട്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ യോജിച്ച ഒരു അടിപൊളി കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതായത് അത് ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്ന രീതി എങ്ങനൊക്കെ ഇത്രയൊക്കെ ആയെന്നുള്ളതും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദാ നോക്ക്, അതേ നിലത്ത് മുട്ടുന്നു. സത്യം പറഞ്ഞാൽ ഓരോ മാസത്തിലും ഇത്ര ഇത്രയും വളരുന്നുണ്ട് ഇപ്പം കേട്ടോ. ദേ ഇങ്ങനൊന്നും എനിക്ക് കിടക്കത്തില്ലാത്ത നിലത്താ. ദേ ദേ കണ്ടോ, നോക്ക്. അപ്പം ഇതിന്റെയൊക്കെ ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയില്. പിന്നെ നമ്മുടെ പാചകങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതൊക്കെ കാണുക. പിന്നെന്തായിരുന്നു, പിന്നെ പഴയ ഓരോരുത്തർ ഓരോ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചതും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിനെക്കുറിച്ച്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം അല്ലേ. അപ്പൊ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചിരട്ടപ്പുട്ടായിരുന്നു കേട്ടോ, ചിരട്ടപ്പുട്ടായിരുന്നു. ഇതാ ഓരോന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഇവിടെ നമ്മുടെ പുല്ല് പറിക്കാനൊക്കെ ഒരാളെ നിർത്തിയിട്ടുണ്ട്. ഓണമൊക്കെ വരുമല്ലേ. അപ്പൊ ഇന്നലെ ആരാ ഒത്തിരി ആൾക്കാർ ചോദിച്ചു, ചേച്ചിയെ ഓണം എവിടം വരെ ആയി, നമ്മുടെ മാവേലി മഹാബലി വന്ന് വാതുക്കൽ എത്തിയിട്ടില്ല, കുറച്ചകലെ അങ്ങ് നിപ്പുണ്ട്. അപ്പം നമ്മൾ വൃത്തിയാക്കണ്ടേ ചുറ്റോട് ചുറ്റുമൊക്കെ, മഹാബലി എതിരാക്കണ്ടേ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇന്നൊരാളെ നിർത്തിയിട്ടുണ്ട് ചുറ്റോട് ചുറ്റുമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് പുള്ളിക്കും കൊടുക്കണം, ഉച്ചയ്ക്ക് ചോറും കൊടുക്കണം. അപ്പം അതിൻ്റെ ഞങ്ങൾ കഴിച്ചു. കഴിപ്പെല്ലാം കഴിഞ്ഞ് ഞാൻ ഇനി അടുത്ത പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു, തീയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണം ഉള്ളതെല്ലാം കൂടെ അരിഞ്ഞെല്ലാം വെച്ചു. ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ അമ്മയുടെ കാല് ഡ്രസ്സ് ചെയ്യാൻ ഒന്നിരാടം ദിവസം പോകുന്നെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഇന്നലെ പോയപ്പോഴത്തേക്കും കൊച്ചായിരുന്നു വണ്ടിയെ കൊണ്ടുപോയത്. അപ്പൊ ഇടയ്ക്ക് നിർത്തി സാധനങ്ങൾ കുറച്ചെല്ലാം മേടിക്കണം എന്നുണ്ടായിരുന്നു, പച്ചക്കറി. പക്ഷേ ഇറങ്ങാൻ മേലാത്ത മഴ പെയ്തുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. ഞാൻ ഓർത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടിച്ചിട്ട് ഒരു കറിയാക്കാം, ഞാനതിന് മിടുക്കിയാണ്, എന്തെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി കിട്ടിയാൽ അതെല്ലാം കൂടെ ചെയ്ത് ഞാൻ ഒരു കറിയാക്കും. അപ്പൊ ചേനയുടെ അറ്റ ഇരിപ്പുണ്ടായിരുന്നു, മുരിങ്ങക്കാട് അറ്റ ഇരിപ്പുണ്ടായിരുന്നു, നല്ല മുരിങ്ങയ്ക്ക ഉള്ളതൊക്കെ കേട്ടോ. ചേന നല്ല അടിപൊളി ചേനയായിരുന്നു, കുറച്ചാണെങ്കിലും ഉള്ളത്. പിന്നെന്തായിരുന്നു, നമ്മുടെ ഓസ്ട്രേലിയ സബോള ഉണ്ടായിരുന്നു. ഇതും എല്ലാം കൂടെ അരിഞ്ഞങ്ങ് വെച്ചേക്കുവാണ്. ഇതെന്നായിരിക്കും എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ, തീയൽ വെക്കാനാണ്. തീയലിന് വേണ്ടിയിട്ട് വേവിച്ചിട്ട് വഴറ്റണ്ട, ഇത് വഴറ്റിയ ശരിയാവില്ല. നമ്മുടെ മുരിങ്ങക്കായും ഒക്കെ ഇല്ലേ അല്ലേ, ഒത്തിരി നേരം വേണ്ട വഴറ്റ. അപ്പൊ ഞാൻ വിചാരിച്ചു കുക്കർ ഇട്ട് ഒരു വിസിലടിച്ച് വേവിച്ചേച്ച് വെക്കാന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എൻ്റെ മനസ്സ് മാറി വഴറ്റുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ അതേ നമ്മുടെ ആദ്യം നമ്മുടെ തേങ്ങ അങ്ങോട്ട് തീയലിനുള്ളത് വറുത്തങ്ങോട്ട് വെച്ചേക്കാം. നിങ്ങളെല്ലാവരും എങ്ങനെ തേങ്ങ, ഞാൻ തേങ്ങ വറുത്തതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം അല്ലേ. ഫസ്റ്റിലെ പണ്ടൊക്കെ ഞാൻ തേങ്ങായും എല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു. ഇപ്പൊ കുറച്ച് സ്റ്റൈലൊക്കെ മാറ്റി, ഓരോ സാഹചര്യത്തിനനുസരിച്ച് സ്റ്റൈല് മാറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇത് നമ്മൾ തന്നെ അന്തിമ തീരുമാനം ചെയ്യണ്ടേ. കുക്കറിലിട്ട് വേവിക്കാതെ ഒത്തിരി നേരം വേണ്ടേ വഴറ്റണമെങ്കിൽ അല്ലേ. പോരെ, നീ വഴറ്റി വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മുരിങ്ങയ്ക്കയും ഇതും എല്ലാം കൂടെ ആവണമെങ്കിൽ കുറേ നേരം വേണ്ടേ. അതുകൊണ്ട് ശകലം വെള്ളം ഒഴിച്ച് ഇച്ചിരി മുളക് പൊടി ഇട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് നമുക്ക് ഇവനെ അങ്ങ് കുക്കറിൽ തന്നെ വേവിക്കാം കേട്ടോ. എടുത്തോണ്ട് വരട്ടെ. അപ്പൊ ഞാൻ കുക്കറിനകത്തിട്ട് കഷ്ണമെല്ലാം ഇട്ടു. ഇച്ചിരി മുളക് പൊടിയും കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. തീയലിനെ വെക്കാം. പിന്നെ ഇന്നലത്തെ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയും എല്ലാം കൂടെ ഇരിപ്പുണ്ടേ. നമുക്കപ്പോൾ അവന് കഷ്ണത്തിൽ ഇച്ചിരി മുളക് പൊടി ഇട്ടുള്ളൂ. നമ്മളിവിടെ മുളക് പൊടി ചൂടാക്കുമല്ലോ അരയ്ക്കുമ്പോൾ. ആ ഉണക്കച്ചെമ്മീനും മാങ്ങ എല്ലാം കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ കറി ഇരിപ്പുണ്ട്, തീയലും വെച്ച്, പിന്നെ പുളിശ്ശേരി ഇരിപ്പുണ്ട്. എല്ലാം അച്ചായന്മാരല്ലേ ഒഴിക്കുന്ന കറികളാണ്, വലിയ വലിയ ആൾക്കാരാ ഒഴിക്കുന്ന കറികളെല്ലാം. പിന്നെ ഞാൻ വിചാരിച്ചു മുട്ട ഇരിപ്പുണ്ട്, അതെടുത്ത് നമ്മുടെ കോഴിയുടെ നമ്മുടെ മുട്ട, അപ്പം അവനെ എടുത്ത് തോരനും വെക്കാം. ഇന്ന് അങ്ങനെ പോടട്ടെ അല്ലേ, ഇന്നത്തെ ദിവസം അങ്ങനെ പോട്ടെന്ന് വിചാരിച്ചേക്കുന്നു. അപ്പം ഇവനെ നമുക്ക് കുക്കറിനകത്തോട്ട് വേകാൻ വെച്ചേക്കാം കേട്ടോ. ഒത്തിരി വെന്ത് കഴിഞ്ഞാലുണ്ടല്ലോ മുരിങ്ങയ്ക്കെല്ലാം എന്നും പറഞ്ഞ് കിടക്കും. അപ്പം വിസിലും കൂടെ വെച്ചിട്ട് അവന് വലിയ ആളെഴുന്നേറ്റു അവന് പുട്ട് കൊടുക്കട്ടെ. അപ്പം പുറത്ത് അടിപൊളി മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ തീയലൊക്കെ വറക്കാം. തീയലിന് തേങ്ങയൊക്കെ വറക്കാം. തേങ്ങ നല്ലായിട്ട് വറുത്തതിന് ശേഷം നമുക്ക് കഷ്ണം വേവിച്ച് വെച്ചേക്കും കേട്ടോ. ഇങ്ങോട്ട് മാറിപ്പോയിരിക്കട്ടെ. തേങ്ങ വറുത്തതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ വറുത്തതിന് ശേഷം നമുക്ക് കാണാം. അതല്ലെന്നുണ്ടെങ്കിൽ സൗണ്ടിൽ പറയണം, മഴ ഭയങ്കര മഴയാണ്. കുറച്ച് വറുത്തിട്ട് കാണാവേ.
അങ്ങനെ നമ്മുടെ തീയലിന് ദാ മൂത്തോണ്ടിരിക്കുന്നു കണ്ട.
തീയൽ നല്ലതായിട്ട്, തീയലിന് നന്നായിട്ട് മൂത്തില്ലെങ്കിൽ കൊള്ളത്തുമില്ല. അന്നാ ഒട്ട് കരിഞ്ഞും പോവല്ലേ? കരിഞ്ഞു പോയാൽ ചൊവയും വരും അല്ലേ? അപ്പം നമുക്ക് മൂത്തതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവേ. ഇത്രയും മൂത്തത് മതിയോ പിള്ളേരെ? എല്ലാവരും പറഞ്ഞേ, ഇത് മതിയോ? ശകലോടെ ഉണ്ടല്ലേ? എന്നെങ്കിലേ നല്ല കറുത്ത തീയലിനെ കിട്ടത്തുള്ളൂ. എനിക്ക് കറുത്തിരിക്കുന്ന തീയലാണ് ഇഷ്ടം. നല്ലതായിട്ട് മൂക്കട്ടെ. കറുത്തിരിക്കുന്ന തീയലാണ് ഇഷ്ടം എന്നും പറഞ്ഞ് കരിഞ്ഞു പോയാൽ കൊള്ളത്തില്ലല്ലേ? ഇത് മതിയല്ലേ? നമുക്ക് അണച്ച് വെച്ചിട്ട് പൊടി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഇതിൻ്റെ ചൂടത്ത് ഒന്ന് ഇതായി കിട്ടിയാൽ മതിയല്ലേ? അപ്പം നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്ക് ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടി മതി. മഞ്ഞപ്പൊടി ഒന്നും ചുവയ്ക്കുന്ന എനിക്ക് ഇഷ്ടമില്ല, സത്യം പറയാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മതി, ഇത്രയും മതി. അല്ലെ നമ്മുടെ അങ്ങേയറ്റം വരെ നീറും. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ ഇട്ടേക്കാം അല്ലേ? രണ്ടോ രണ്ടര ഇട്ടേക്കാം. മല്ലിപ്പൊടി അല്ലേ നമ്മുടെ തീയലിന്റെ ഓളം. അന്ന് ചൂടാക്കിയിട്ട് നമുക്കിവനെ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അരച്ചെടുത്തിട്ട് കണ്ടാൽ മതി അല്ലേ? അരച്ചെടുത്ത് ചേർക്കുമ്പം നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളിയെല്ലാം ഇട്ട് പിഴിഞ്ഞ് ഒഴിച്ച് ഇടുവല്ല, പിഴിഞ്ഞൊഴിക്കുക ഒക്കെ നമുക്ക് ഒഴിക്കണം. ഇത്രയൊക്കെ ചൂടായാൽ മതി കേട്ടോ. നമുക്ക് അരച്ചിട്ട് വരാം. ചൂടാറട്ടെ, അല്ല എൻ്റെ മിക്സി അടിച്ചു പോകും. ഓണാകുമ്പോ മിക്സിയൊക്കെ പോയി നല്ല രസമായിരിക്കും അല്ലേ? അപ്പം നമുക്ക് കാണാം. അപ്പം നമ്മുടെ തീയലിന് നമുക്ക് ചേർത്ത് കൊടുത്തേക്കാം കേട്ടോ. തീയല് നമ്മൾ ഈ ഇങ്ങനെ വേവിച്ച് കഴിയുമ്പോ ഉണ്ടല്ലോ, ഞാൻ പറയത്തില്ലേ നമ്മുടെ മുരിങ്ങക്കയൊക്കെ, പക്ഷെ ഇല്ല, മുരിങ്ങക്കയൊക്കെ അങ്ങനെ മിഴിച്ച് കിടപ്പുണ്ട്. ഇതാ ഇങ്ങനെ കിടക്കണം മുരിങ്ങക്ക, എനിക്കതാണ് ഇഷ്ടം. ഇതാ കണ്ട, അതല്ലെങ്കിൽ ബള ബള നായ നമുക്ക് ദേഷ്യം വരും അല്ലേ? ദേഷ്യം വരത്തില്ലേ? വരും. ഇനി നമുക്ക് നമ്മുടെ അരപ്പെല്ലാം അങ്ങ് ചേർത്ത് കൊടുത്ത കറിവേപ്പിലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാ നമ്മൾ അരച്ചു കേട്ടോ, അരപ്പൊക്കെ അരച്ചായിരുന്നേ. അരയ്ക്കാൻ പോവാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് അരച്ച് കുറച്ച് വെള്ളമൊക്കെ ഇതിനകത്തോട്ട് ഒഴിച്ച് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് അല്ലേ? അങ്ങനല്ലേ വേണ്ടിയത്? മിക്സിക്കകത്ത് കൈ പിന്നെയും കഴുകാൻ മടിയായിട്ട് തവിയൊക്കെ ഇട്ട് ഇളക്കുന്നത് അല്ലേ? ഭയങ്കര മടി, എല്ലാവർക്കും മടി മടി മടി. ഞാൻ മടിയാ. ഇത് ശകലം കൂടെ ഒത്തിരി വെള്ളം ആവുകയും ചെയ്യരുത്, എന്നാൽ കുറച്ചിട്ട് വെള്ളം വേണം താനും അല്ലേ?
അപ്പം നമ്മുടെ മിക്സി അങ്ങ് വട്ടത്തിലങ്ങോട്ട് ഓടിച്ചോടിച്ചോടിച്ച് അതിനകത്തെ അരപ്പിനെല്ലാം നമ്മൾ തട്ടി അങ്ങോട്ട് ഇട്ടു. ഇനി നമുക്ക് ഉപ്പിട്ടായിരുന്നോ? ഉപ്പിട്ടാണോ കഷ്ണം വേവിച്ച്? ഇല്ലെന്ന് തോന്നുന്നു. എന്നാലും കൈ കഴുകാതിരിക്കാൻ പറ്റത്തില്ല. ആ, ഉപ്പുണ്ട് കേട്ടോ, ഉപ്പുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ദാ പുളിയും കൂടെ, കൈ കഴുകാം കേട്ടോ. പുളിയും കൂടെ ഒഴിച്ച, പുളി ഇച്ചിരി മുമ്പോട്ട് നിൽക്കുന്ന നല്ല നമ്മുടെ തീയലിന് കേട്ടോ. തീയലിനും രസത്തിനും ഒക്കെ നമുക്ക് ഇച്ചിരി മുമ്പോട്ട് നിൽക്കണം. ഈ കൈ കഴുകിയിട്ട് വരാം. അപ്പം നമുക്ക് എല്ലാം ഉണ്ടോ നോക്കാം. പുളിയും ഉപ്പും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ കൈ കഴുകാൻ വെള്ളം വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്? നമ്മുടെ ചീനച്ചട്ടി ഇവിടെ ഇരിപ്പുണ്ട്, വറുത്ത ചീനച്ചട്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനകത്തോട്ട് നമുക്കെടുത്ത കടുക് വറുത്തിട്ട്, സാധാരണ ചില ദിവസം ഞാൻ തീയൽ വെക്കുമ്പം ഈ കുക്കറിനകത്ത് തന്നെ തിളച്ചതിന് ശേഷം തിളപ്പിച്ചിട്ട് കടുക് വറുത്ത് ഒഴിക്കുവാണ് ഇതിനകത്തോട്ട്. ഇന്ന് ഞാൻ കടുക് വറുത്തിട്ട് ഇത് അങ്ങോട്ടെടുത്ത് ഒഴിക്കുന്നു. അവിടെ കിടന്ന് അങ്ങോട്ട് തിളക്കട്ടെ. അപ്പം ഒരു കറുത്ത കളറി വരണം, അന്നെങ്കിലേ നല്ല സ്റ്റൈലാവത്തുള്ളൂ. അപ്പൊ കടുക് വറുക്കാനെല്ലാം എടുത്തോണ്ട് വരട്ടെ. അങ്ങനെ നമ്മൾ കടുക് വറുത്ത് കേട്ടോ. കടുക് വറുത്ത നമുക്ക് ഇവനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. നിങ്ങളോട് ചോദിച്ച് നിങ്ങൾ അനുവാദം മേടിച്ചെങ്കിലേ ഞാൻ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. എന്താടാ തന്നില്ലേ? എന്റെ മാമൻ പറഞ്ഞ കേട്ടോ, ആരും അനുവാദം തന്നിട്ടില്ലെന്ന് തീയലൊഴിക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് നിങ്ങൾ അനുവാദം തന്നില്ലേ എനിക്ക്? ഇവൻ കേട്ടില്ലെന്ന് കേട്ടോ. അപ്പം ഞാൻ എന്താണേലും ഒഴിച്ചു കൊടുത്തു കേട്ടോ. എനിക്ക് അനുവാദം തന്നെന്ന് ഞാൻ കേട്ടു. അതുകൊണ്ട് നമ്മൾ തീയലിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി അതവിടെ കിടന്ന് അങ്ങോട്ട് വെറുതെ കിടന്ന് തിളച്ചോട്ടെ, നമുക്കെന്നാ അല്ലേ. എന്നിട്ട് നമുക്ക് മുട്ടയ്ക്ക് അരിഞ്ഞ് വെക്കാം. അപ്പൊ തോരനുള്ളതാവുമല്ലേ. ഒക്കെ ആക്കിയിട്ട് ഇപ്പം വരാം. അങ്ങനെ നമ്മുടെ തീയൽ അങ്ങനെ റെഡിയായി. ദാ തിളച്ചതൊക്കെ നിർത്തി ഞാൻ. നല്ല തീയലല്ലേ പിള്ളേരെ? എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് പറഞ്ഞേ, ഇത് നല്ല തീയലല്ലേ? കണ്ട. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് ഒഴിച്ചങ്ങ് വെക്കാം.
അപ്പഴേ ഉള്ള മീനെ നമ്മളിങ്ങോട്ട് വറക്കാൻ വെച്ചു കേട്ടോ. ഇതാ അതിനകത്തോട്ട് വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയും ഇരിപ്പുണ്ട്, പിള്ളേർക്ക് മതിയല്ലോ, ഞാൻ അങ്ങനെ എടുക്കാതെ ഇല്ല മീൻ വറുത്തൊന്നും. ഇനി നമ്മുടെ മുട്ട ദാ അരിഞ്ഞ് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് തോരൻ വെച്ചേക്കാം. ഇപ്പം വെക്കുന്നില്ല, അല്ല ആക്കി വെക്കുന്നേ ഉള്ളൂ കേട്ടോ. തോരൻ നമുക്ക് ചൂടോടാക്കി എടുക്കാലോ. അതുകൊണ്ട് ഇന്ന് നമ്മുടെ പക്രുവിന്റെ കേറിത്താമസാ കേട്ടോ. നമ്മുടെ പക്രു സാറിന്റെ കേറിത്താമസാണ്. എല്ലാരെയും വിളിച്ചിട്ടില്ലേ? എല്ലാരും വരണമെന്ന് ഞാൻ പറഞ്ഞല്ലേ ഇന്ന് വരണമെന്ന്. എല്ലാരും ആരും വന്നില്ലല്ലോ. എല്ലാരും ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 11 എത്ര മണിക്കാ കേറിത്താമസം അല്ലേ അമ്മേ?
അതെ.
ഇന്ന് പക്രുവിന്റെ കേറിത്താമസം എത്ര മണിക്കാ? ചേട്ടനോട് ചോദിച്ചിട്ട് പറയാം. ചേട്ടൻ അതിന്റെ ആള് പൂവൊക്കെ പറിക്കുന്നു.
ആ, എത്ര മണിക്കാ മുഹൂർത്തം?
മുഹൂർത്തം എപ്പോഴാന്ന് ഞാൻ പറയാവേ. ചേട്ടൻ അവിടെ പൂവൊക്കെ കെട്ടുന്നുണ്ട് പക്രുവിന് മാലയൊക്കെ ഇടാൻ കേട്ടോ. പൂവൊക്കെ അവിടെ കെട്ടുന്നു. പിന്നെ എനിക്ക് പൊട്ട് തൊടിക്കണം അവനെ. ആർക്കും പൊട്ടില്ലല്ലോ, പൊട്ട് തൊടിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല.
ആ, പൊട്ടൊക്കെ തൊടിച്ച അവനെ
പൊട്ടം തൊടിച്ചില്ലല്ലോ.
പൊട്ട് തുടങ്ങാം. പൊട്ടൊക്കെ തൊടിച്ച് അവനെ പുതിയ വീട്ടിലോട്ട് കയറി താമസിപ്പിക്കുക കേട്ടോ. അവൻ മൂത്രം ഒഴിച്ചിട്ട് പാല് കാച്ചിക്കോളും പിന്നെ. അതുകൊണ്ട് പാല് പ്രത്യേകം കാച്ചണ്ട, മൂത്രം ഒഴിച്ച് അവൻ പാല് കാച്ചും കേട്ടല്ലോ. ഞാൻ നോക്കാവേ, ചേട്ടൻ എന്നാ കാണിക്കുന്നത് കാണിക്കാം. അവിടെ പൂവല്ലൊക്കെ പറിക്കുന്നുണ്ട്, നമുക്ക് നോക്കാവേ. അപ്പം ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മുടി ചീകാൻ പറ്റത്തുള്ളല്ലോ. ചേട്ടനോട് എന്തോ പറയാന്ന്. ഇവിടെ നിൽക്കുമ്പോ ഇന്നാളൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടം കൊണ്ട് കാണായിരുന്നു. ഇപ്പം ഈ സ്റ്റെപ്പിലോട്ട് കയറി നിന്നാൽ അത് അങ്ങനാണ് ഞാൻ എന്റെ മുടിക്ക് നല്ലതായിട്ട് നീളം വെക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരെ ദേ ഇവിടം വരെ ആയി കണ്ടോ, ദേ കണ്ടല്ലോ. അങ്ങനെ ശരിക്കും ദാ ഉള്ളൊക്കെ ഇടക്കൂന്നൊക്കെ ഉള്ളൊക്കെ വെച്ച് വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന സാധനം ഇത് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അവിടെ പോയിരുന്നിട്ട് വീഡിയോ നിർത്താം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.